പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്നതാണ്. ജീവിതത്തിൽ പ്രതികൂലങ്ങളെ മുൻകണ്ടുകൊണ്ട് അവയുടെ പ്രതിവിധിക്കായി സകല ചിന്താകുലവും ചുമന്നുകൊണ്ട് പോകുവാനാണ് നാം തുനിയുന്നത്. എന്നാൽ ദൈവം പറയുന്നു, നിന്റെ ചിന്താകുലങ്ങളൊന്നും നീ വഹിക്കേണ്ടതില്ല. നിന്റെ ഭാരം എൻ്റെ മേൽ ഇട്ടുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്തും എന്ന്. ഞാൻ നിനക്കായി കരുതാമെന്ന് ദൈവം പറഞ്ഞാലും നമുക്കതിൽ വിശ്വാസമില്ലാത്ത കാരണത്താൽ ചിന്താകുലങ്ങളും മുറുകെ പറ്റുന്ന പാപങ്ങളും വഹിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ മനുഷ്യർ ആഗ്രഹിക്കുന്നു. ആയതിനാൽ നേരിടുന്ന തളർച്ചയിലും വിളർച്ചയിലും നമ്മുടെ ഹൃദയം ക്ഷീണിച്ചു പോകുന്നു. ദൈവം നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാകുന്നുവെന്ന് ജീവിതത്തിൻ്റെ വിവിധ നിരകളിൽ കൂടി കടന്നു വന്ന ദാവീദും പറഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ നേരിടുന്ന ഭാരങ്ങളെ നാം തന്നെ വഹിക്കുന്നവരായി തീർന്നാൽ ഭാരം കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മുടെ ഭാരങ്ങളെ ഏറ്റെടുക്കുവാൻ ശക്തനാണ്. അവനിൽ അവിശ്വസിച്ച് അനുസരണക്കേടിനാൽ അവൻ വെച്ചിട്ടുള്ള കരുതലുകളെ ഉപേക്ഷിക്കുന്നത് പാപമായി മാറുന്നു. തന്നെയുമല്ല, നമ്മെ സഹായിപ്പാനും നമ്മുടെ ഭാരം ചുമപ്പാനും എപ്പോഴും ഒരുക്കമുള്ള ദൈവത്തെ മറന്നിട്ട് നാം മറ്റുള്ളവരിൽ ആശ്രയിക്കാനും ഒരുമ്പെടുന്നു. അങ്ങനെ ചെയ്തവരോട് പ്രവാചകനിൽ കൂടി ദൈവം അരുളി ചെയ്തത്, അവർ ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു എന്നാണ്. ഇങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാതെയുള്ള അവസ്ഥയിൽ മനുഷ്യർ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു. അത് ദൈവത്തെയും നമ്മിൽ വാസിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയും ദുഃഖിപ്പിക്കുന്നു. എന്നാൽ നമ്മിലുള്ള അല്പവിശ്വാസത്തിൽ കൂടിയാണെങ്കിലും ദൈവിക വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുമെങ്കിൽ പ്രിയ വിശ്വാസിയെ, നീയും സകല ചിന്താകുലവും ഭാരവും ദൈവത്തിൽ ഭരമേൽപ്പിക്കാൻ പ്രാപ്തനാകും. വചനം ഇപ്രകാരം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടിയത്. നമ്മെ കാക്കാനും കരുതാനും അവൻ്റെ വരവിങ്കൽ ചേർത്തുകൊള്ളാമെന്നുള്ള ഉറപ്പ് തന്നിരിക്കെ നാം തന്നെ നമുക്ക് വേണ്ടി ഭാരപ്പെടുന്നതും കരുതുന്നതും അസ്ഥാനത്തല്ലേ?
അവനിലുള്ള ആശ്രയം പുതുക്കുമ്പോൾ നാം അവനോട് അടുക്കുകയും അവനിൽ നിന്നും ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. അത് ശത്രുവിൻ്റെ പരീക്ഷകളിൽ അകപ്പെടാതെ നമ്മെ കാക്കുന്നു. വചനം ഇപ്രകാരം പറയുന്നു: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. നാം അവനിൽ ആശ്രയിച്ച് നമ്മുടെ ഭാരങ്ങളെ അവൻ്റെ മേലിടുക. മക്കൾക്ക് ചുമക്കാൻ പ്രയാസമുള്ളത്രയും ഭാരം ഒരു പിതാവും അവരുടെ തലമേൽ വെക്കാറില്ല. ലോകത്തിൽ അന്യായം ചെയ്യുന്ന മനുഷ്യർ പോലും മക്കളുടെ മേലിൽ നിന്നും ഭാരങ്ങളെ ഏറ്റെടുക്കുന്നുവെങ്കിൽ സ്വർഗീയ പിതാവാം ദൈവം തൻ്റെ മക്കളുടെ ഭാരങ്ങൾ എത്രയധികം വഹിക്കും എന്നോർക്കുക. മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ എന്ന് അനുഭവസ്ഥർ പാടിയിട്ടുണ്ടല്ലോ. നമുക്കും അത് ഏറ്റുപാടാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. Tension അടിക്കാൻ ബൈബിളിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ Tension അടിക്കാൻ പാടില്ല. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഒരു കാരണവശാലും ടെൻഷൻ്റെ ആവശ്യം ഇല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിക്കാം. നമുക്ക് Tension വന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക: ദൈവമേ, എൻ്റെ ഈ ടെൻഷനും ഭാരവും ഞാൻ നിൻ്റെ മേലിടുന്നു എന്നും പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു 8-10 പ്രാവശ്യം അങ്ങ് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കയ്യിലോട്ട് നമ്മുടെ Tension നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ചിന്തിക്കേണ്ടതില്ല. പിന്നെ ദൈവമാണ് അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ജീവിതത്തിൽ ഒരു ടെൻഷനും അടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബൈബിൾ വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന്. ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഉത്കണ്ഠ മൂലം നമ്മുടെ ആയുസിൻ്റെ ദൈർഘ്യം കുറയുകയാണ് ചെയ്യുന്നത്. ഞാനൊരു സംഭവം നിങ്ങളോട് പറയാം. ഒരു ദിവസം ഞാൻ എൻ്റെ ജീവിത പ്രശ്നങ്ങളൊക്കെ ഓർത്ത് വളരെ ചിന്തയിലായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാനൊരു ദൈവസ്വരം കേട്ടു. ആ ദൈവസ്വരം ഇങ്ങനെയായിരുന്നു. ദൈവം എന്നോടൊരു ചോദ്യമാണ് ചോദിച്ചത്. അത് ഇപ്രകാരമായിരുന്നു: നിനക്ക് ഒരു ഉറുമ്പിനെ സംരക്ഷിക്കുവാൻ സാധിക്കുമോ എന്നതായിരുന്നു ആ ചോദ്യം. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഒരു കാര്യം എനിക്ക് പിടികിട്ടി, എനിക്കൊരു ഉറുമ്പിനെ സംരക്ഷിക്കാൻ സാധിക്കുകയില്ല. ദൈവം ആ ഉറുമ്പിനെ എന്തോരം ആയുസാണ് കൊടുത്തേക്കണേന്ന് വെച്ചാൽ ആ ആയുസ് തീരുമ്പോൾ ആ ഉറുമ്പ് ചത്തുപോകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണ് ആ ചോദ്യം, നിങ്ങൾക്ക് ഒരു ഉറുമ്പിനെ സംരക്ഷിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ദൈവം എന്നോട് ആ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് ഒരു കാര്യമൂടെ ദൈവം പറഞ്ഞു, നിനക്കൊരു ഉറുമ്പിനെ സംരക്ഷിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിന്റെ ജീവിതത്തിലെ നിരവധി പ്രശ്നങ്ങളിൽ നീ തന്നെ ആലോചിച്ച് ബുദ്ധിമുട്ടുന്നത്? അത് ഞാൻ ഏറ്റെടുക്കുകയില്ലയോ എന്ന് ദൈവം എന്നോട് ചോദിച്ചു. അതുകൊണ്ട് നിങ്ങൾക്കും ഈ ചോദ്യം ഒരു പാഠമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.